ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിൻസിപ്പാളിൻ്റെ വർത്താനം ഈ പറയുന്നത്. അപ്പോൾ ഉസ്താദിനോട് പറഞ്ഞാണ് പിന്നെ ഈ പ്രശ്നം.
ആ ഉസ്താദിൻ്റെ ശൈഖാണ് ഇയാളെന്ന്.
ആ
ഇയാളെ വാദാണ്.
ആ
അത് ഇയാളെ വാദാണ്.
അതേമാതിരി മൊയ്തീൻ
ഇവരെ കുറിച്ച് ഉസ്താദ് പറയണ്ട, ഇവരെ കുറിച്ച്
ഇവരെ
അത് ശൈത്താനാണ് പറഞ്ഞത്.
പറയണ്ട.
ആ, അതിനോട് പറയണ ഓൻ ശൈത്താനാണ് പറയണോ.
ആ.
പിന്നെ വാക്കാലൂർ ഒരു മറുപടി ഇപ്പോഴും ഉണ്ടോ? അപ്പോൾ ഈ പിന്നെ കൊടുവള്ളി ഭാഗത്ത് ഇടയിൽ തൊടിയിൽ തങ്ങൾ പറഞ്ഞിട്ട് ഒരു തങ്ങളുണ്ടായി. ഒരു കുറച്ച് മഷൂറായ കറാമത്തൊക്കെ വലിയ ഒരാളാണ്.
ഉം.
അപ്പോൾ ഇവൻ അവിടെ ഇടക്ക് പോക്കുണ്ട്.
ആ.
ഈ പിന്നെ ആ അല്ല ആ ബിരിയാണി ഓരോരുത്തർ കൂട്ടി പോവും, ചിലപ്പോൾ അങ്ങനെ പോണ സമയമാണ്.
ഇരാണ്
അപ്പോൾ ഈ വാക്കാലൂരുകാരൻ പിന്നെ ഈ മറുകോയ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇവർ വരുന്നുണ്ട്.
ഉം. ആ.
ഇവൻ ഈ വീരാൻ പിന്നെ മറ്റേ വേറെ കൂട്ടരും വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇയാൾ വലിയ ഉയരമില്ലാത്ത ഒരു പൊക്കില്ലാത്ത ആളാണ് ഈ വീര എന്ന് പറഞ്ഞ ആൾ.
ആ.
അപ്പോൾ ആ തങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ആ കുറിയവൻ ചേക്കുട്ടിയാണ് അയാൾ.
ആ.
ഞാൻ വരുന്നേ ഉള്ളൂ.
ആ, അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ചൂണ്ടി പറഞ്ഞു പറഞ്ഞാൽ ആ കുറിയവൻ ചേക്കുട്ടിയാണ്.
ഉം.
അപ്പോൾ അന്നവിടെ പുരയേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴേ അത് കുറേ പിന്നെ ഓതുന്ന കാലത്തുണ്ടായ സംഭവം. അപ്പോൾ നമ്മളെ നാട്ടുകാരും ഇവിടുന്ന് പോയതിൻ്റെ ശേഷം അങ്ങനെ അപ്പുറം കാണില്ല. അപ്പോൾ അരീക്കോട് വെച്ച് കണ്ടപ്പോൾ പിന്നെ പുരയെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കയറി ഇരിക്കുന്നതിനോട് ആ കട്ടിന്മേൽ ഇരുന്നോ, അവിടെ മുഹമ്മദ് വന്ന് ഇരിക്കണ ഇന്ന സ്ഥലം ഇരുന്ന സ്ഥലമാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ മദീനത്തുനിന്ന് മുഹമ്മദ് വന്നിരുന്ന അവിടെ ഓൻ ഇരുന്ന കട്ടിലാണിത് കാരണം.
ആ.
അതോടുകൂടി എനിക്ക് സംഗതി മോശമാണല്ലോ എന്ന് തോന്നി. അങ്ങനെ ശരിക്കും ചായ ഒന്നും പിന്നെ ഞാൻ കുടിച്ചാൻ നിന്നില്ല. എനിക്കത് വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയി മനസ്സിൽ. അങ്ങനെ അവിടുന്ന് പോന്ന്.
എന്ന് പറഞ്ഞത് നബിനെ കുറിച്ചാണ്.
ആ
അത് അതേപോലെ തന്നെ ഇവിടുത്തെ മുല്ലാരും പറയൽ പേര് വെച്ചിട്ടാണ്.
ആ അത് മാമെന്ന് പറയും.
ആ മേമെന്ന് പറയും. അതേമാതിരി ശേഖാണ് അല്ലേ?
മാമൻ്റെ ശിഷ്യനാണ് ഞാൻ, അവൻ്റെ ശൈഖാണ്.
ആ അതേ.
ആ
ആ, ശരി.
പിന്നെ ആ ശേഖാണ് പറയുന്നത്.
പഞ്ചസാര ശേഖാണ്.
അതേപോലെ ഇവിടെയും പിന്നെ നമ്മളെ മൊയ്തീൻ മുല്യാറെ
അത് ആ
ഉം. ആ.
ഒക്കെ ഓലൊക്കെ പറയല് മൊയ്തീന് മറ്റേ തന്നെ. ഇവിടെ പോയിട്ട് ആ മമ്പുറത്ത് പോയാൽ സെയ്തൽ വിളിച്ചു മുറ്റത്ത് പോയിട്ട്.
മമ്പുറത്ത്
ആ വാസ്തവത്തിൽ ഈ പിന്നെ ഈ മറ്റേ ചേകനൂരിനേക്കാളൊക്കെ വലിയ ആപത്ത് ഇതാട്ടോ.
ഉം.
ചേകനൂരിൻ്റെത് അത് ആളുകൾക്കറിയും. അങ്ങനെ എല്ലാവരും ഇതിലെന്ന് പറഞ്ഞപ്പോഴും നൗസാദ് അടക്കം നമ്മളിപ്പോൾ അങ്ങനെ പറയാം, നൗസാദ് അടക്കപ്പോൾ അതിൽ വെട്ടുന്നുള്ള നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
അതുമല്ല അത് പറഞ്ഞുകൊണ്ടാണ്.
ആ, അതെ.
അതിൽ അപ്പോൾ അത്രയും വലിയ ഇതാണ്. നേരെ മറിച്ചിപ്പോൾ ചേകനൂരിൻ്റെ കൂടെ അങ്ങനെ മൂല്യരെ കാണാൻ കഴിയില്ല.
ആ, അതെ അതെ.
ഇത് സ്വർഗത്തിലേക്ക് തന്നെ കൊണ്ടുപോകണം.
ആ ഇത് ഈ വിലായത്ത് പറഞ്ഞാണ്ട് അങ്ങനെ ഇല്ലാണ്ട് വിശ്വസിക്കാണ്ട് ഈ ശരീരത്തിലൊന്നും കാര്യമൊന്നുമില്ല എന്നൊക്കെയുള്ള രീതി കൂടെ ഉണ്ടാവുമ്പോൾ
കിതാബിലാണ് പിന്നെ ബിദ്അത്തിനേക്കാൾ കൂടുതൽ ഈ അല്പ
ആ അതാണ് വലിയ ഗൗരവമല്ലേ അത്. ഒരു ദിവസം പിന്നെ അവിടുത്തെ നാട്ടു പ്രമുഖന്മാർ, കമ്മിറ്റി ഭാരവാഹികളും പിന്നെ നാട്ടു പ്രമുഖന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു മദ്രസ കമ്മിറ്റികൾ ഒക്കെ കൂടി കൂടിയ ദിവസം രാത്രി എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവിടെ പള്ളിയിൽ ഖാദിയും ഒക്കെ ആയിട്ട് മുദരിസൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഇവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ നാട്ടുകാരനെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയല്ലോ, എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണേ നേരം. അപ്പോൾ എന്താണെന്ന് വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ കേസാണ് പറയുന്നത്. അവിടെ ചികിത്സയ്ക്ക് വരുന്നവരോട് നിസ്കാരം നിർബന്ധമില്ല എന്ന് പറയണം. അതിൻ്റെ കൂടെ 40 ദിവസം നിന്നാൽ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ചില കുട്ടികളൊക്കെ അതിൽ കുടുങ്ങണമുണ്ട്. അപ്പോൾ നമ്മൾ മഹലിൻ്റെ ആളുകൾ നിലക്ക് നമുക്കതിൻ്റെ പരിഹാരം കാണണമല്ലോ എന്നാണ് ഇവരിനോട് പറയുന്നത്.
ഏകദേശം എത്ര കൊല്ലം മുമ്പായിരിക്കും ഈ സംഭവം?
അവരോ അതിന് പറഞ്ഞ 10-25 കൊല്ലം മുമ്പാണ്.
എത്ര കൊല്ലം മുമ്പായിരിക്കും?
അപ്പോൾ ഞാൻ അന്ന് അവിടെ അതിപ്പോൾ ശരിക്കറിയണമെങ്കിൽ ആ കാലം അവിടെ ചോദിച്ചാൽ ഏതിനാ കാലം ചോദിച്ചാൽ കൊല്ലമൊക്കെ അറിയണമെങ്കിലേ അത് നമ്മൾ മാലിൽ നിൽക്കുമ്പോൾ അതിൻ്റെ റെക്കോർഡ് ഉണ്ടാവും.
കണ്ടോ?
അങ്ങനെ ഞാൻ ചോദിച്ചാൽ എന്താ നമ്മളതിന് പരിഹാരം കാണാൻ, ഞാനിപ്പോൾ ഇവിടെ മഹലിൽ ഇപ്പം ഇന്നുണ്ട്, നാളെ ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ പള്ളിയിൽ നിൽക്കുന്ന മൂല്യന്മാരെ കൊണ്ട് നിങ്ങൾ പറയിച്ചിട്ട് വലിയ കാര്യം കിട്ടും തോന്നില്ല. അത് ഞാൻ ഒരുപാട് എന്നും ഉണ്ടാവില്ല, ഒരുപാട് പോകാൻ ഉണ്ടാകുക. ഞാൻ വേറെ ഒന്നും വിചാരിച്ച് പറഞ്ഞാലോ കേട്ടോ. അപ്പോൾ എന്നാ ഞാൻ എന്താ കാട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ തരപ്പെട്ട വലിയ ആലിമ്യങ്ങൾക്ക് പോയിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലത്. എന്നാലേ അത് ജനങ്ങളുടെ പറയാൻ പറ്റും. ഇതിപ്പോൾ എന്നെ പോലത്തെ ഏട്ടിനും പാട്ടിലും ഇല്ലാത്ത ആളുകളെന്തെങ്കിലും പറഞ്ഞിട്ട് വലിയ വലിയ കാര്യമില്ല അറിഞ്ഞു. അങ്ങനെ EK ഉസ്താദിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചു വരും. അങ്ങനെ തീരുമാനിച്ച് അപ്പം എന്നെയും കൊണ്ടാ പോയത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു മാലിൽ നിൽക്കുമ്പോൾ എനിക്കതിന് ഒരുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അപ്പോൾ പോയി ചെന്നപ്പോൾ മൂപ്പര് ഇവരോട് ചോദിച്ച് പിന്നെ എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അതിലൊരു പാഠം പറയാറുണ്ട്. മൂപ്പരത്തേക്ക് ഈ മാലിൽ നിൽക്കുന്ന മൂല്യന്മാർ മുന്നിട്ട് നിന്നാണ്ട് കാര്യം പറയാൻ പറ്റില്ല. ഇജാ നാട്ടുകാരനാണോ എന്ന് ചോദിക്കും. അല്ലാന്ന് പറഞ്ഞാൽ ഇജ് പുറത്തേക്ക് അറിയും. അത് മൂപ്പര് ശൈലിയാണ്. അപ്പോൾ ഞാനത് പേടിച്ചിട്ട് ഞാനവിടെ കയറിയിട്ടില്ല, റൂമിൻ്റെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവരാണ് ചെന്ന് ഈ കാര്യത്തിന് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊരു ആളുണ്ട്, ഓന് നിസ്കാരം നിർബന്ധമില്ല എന്നാണ് ആളുകളോട് പറയുന്ന കേസ്. അപ്പോൾ ഞങ്ങൾ മുദരിസും ഞങ്ങളോട് ഇവിടെ വന്നു, അവിടെ മുദരിസ് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ നാട്ടിൽ കാണാൻ നിന്നു. അപ്പോഴും ചോദ്യം മറ്റോട് തന്നെ, ഞാൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആണ് കാര്യമായിട്ട് പറഞ്ഞത്, എന്തോ ചികിത്സ കണ്ട് അതിന് വരുന്ന ആളോട് ഇങ്ങനെ എനിക്ക് പറയാണ്. അതിന് 40 പള്ളിയിൽ ഞാൻ ഖത്തീബാണ്, ഖാദിയാണ്, അതിലൊന്ന് ഹറമിലാണ്, ഞാൻ അവിടേക്കാണ് ജുമാക്ക് പങ്കെടുക്കൽ. അപ്പോൾ ഇവിടെ ജുമാക്ക് പങ്കെടുക്കാത്ത അതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ്, അത് നിങ്ങളെ നാട്ടിൽ തെങ്ങ് പറഞ്ഞിട്ട് മരല്ലേ? ആ ഉണ്ട്. അതിന് മടൽ പറഞ്ഞിട്ടൊന്നുമില്ലേ? അതുണ്ട്. അതിൻ്റെ ആ വളവിൽ ചവിട്ടി മുറിച്ചിട്ട് നല്ലോണം കൊടുക്കുക. അത് അതിനൊക്കെ ഫത്വയും ചോദിച്ച് വരണം, നിങ്ങൾക്കറിയില്ല അതിൻ്റെ ഫത്വ. അതൊക്കെ ആ ഫത്വ ആക്കാൻ മരുന്നാണ്.
അൻവരെന്താ ജുമാ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ സംഭവം ഉണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അത് മമ്പുറത്തെ തങ്ങളാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളിയാഴ്ച ഒരു പരിപാടി വെച്ച്. വെള്ളിയാഴ്ച ജുമാൻ്റെ നേരത്താണത് എന്ത് ചെയ്യണത്, അവിടെ മൗലൂദ് ഓതിയത് ജുമാൻ്റെ നേരത്താണ്. എല്ലാവരും ജുമാക്ക്, ഞങ്ങളൊക്കെ ജുമാക്ക് ഇറങ്ങി പോരുമ്പോൾ ഇവർ അങ്ങോട്ട് കയറി പോവുക മുറ്റത്ത്. അങ്ങനെ ആ സമയത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ജുമ എരിഞ്ഞ് അന്ന് ഏതൊരു തേയിലയിലുണ്ട്, ആ തേയിലയിലും കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരും. അങ്ങനെ ഞങ്ങൾ വണ്ടി തടഞ്ഞ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ വണ്ടി തടഞ്ഞ് നിർത്തി. അതിൽ നോക്കുമ്പോൾ അഞ്ചാൾക്കാർ, അഞ്ച് അതായത് പണ്ഡിതന്മാരെ വേഷമുള്ള ആളുകൾ തന്നെ, അതിൽ അൻവരി അടക്കം ആ കാറിലുണ്ട്.
വരിക.
ആ അടക്കം പുളിക്കോട്ടെ അടക്കമുണ്ട്.
ആ ഈ പുളിയോട്ടെ
അതിൽ അവിടുന്ന് ഞങ്ങൾ ചോദ്യം ചെയ്ത്, നിങ്ങൾ ജുമായൊക്കെ പിന്നെ പങ്കെടുക്കാതെ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് നാട്ടിലെ ജനങ്ങൾ പൊതുജനങ്ങൾ കണ്ടാൽ ജുമായ്ക്ക് എത്ര പ്രസക്തിയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കൂലേ എന്ന് ചോദ്യം ചെയ്ത് അവിടുന്ന് കാറിൻ്റെ ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആദ്യം ചാട്ടിൽ ബലമായി താത്തിച്ച് തലയെക്കെട്ട് വരെ പിടിച്ച് അയപ്പിച്ചിട്ടുണ്ട് അന്ന്.
ആ കുട്ടിക്കൊക്കെ എന്താ പറ്റി?
നിങ്ങൾ ഈ തലയെക്കെട്ട് കെട്ടിയാണ്ട് ഇതിന് വരില്ലേ എന്ന് പറഞ്ഞിട്ട് അത്രയൊക്കെ വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ അവിടുന്ന് പോയത്, പിരിഞ്ഞു പോയത്. ഇനി ഞങ്ങൾ വരില്ല ഒന്നും വന്നാൽ വണ്ടീൻ്റെ കാറ്റ് വെച്ച് വിടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അയൽവക്കക്കാർ തന്നെ അപ്പോഴും അതിലിപ്പോൾ ഒരാൾ ഇപ്പോൾ അന്നത്തെ പങ്കെടുത്ത ഒരാൾ മാത്രമേ ഗൾഫിലുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയുള്ള ആൾ. ആർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കാൻ വരുന്നേ ഉള്ളൂ.
ചോദിക്കാം.
അത്ര അതിനെ വെച്ച്.
സുബ്ഹാനല്ലാഹ്, മമ്പുറത്ത് പോയാലുള്ള അനുഭവം പറയട്ടെ.
അതേപോലെ തന്നെ ഇവിടുത്തെ മുഹമ്മദ് പറയല് പേര് വിളിച്ചിട്ട് ആ മുഹമ്മദ് പറയും,
ആ അത് മാമ മാമൻ്റെ ശിഷ്യനാണ് ഞാൻ, അവൻ്റെ ശേഖാണ്.
ശേഖാണ്.
ആ
പിന്നെ ശേഖാണ് പറയുന്നത്. അതേപോലെ ഇവിടെ.
അത്.
തലയാകാൻ നോക്കണ്ട. എന്റെ മൂപ്പര് പറഞ്ഞു, കാരണം വെട്ട ആദ്യം വരുക തലക്ക, ബാലിന് വെട്ടങ്ങനെ വരൂല. അതുകൊണ്ട് തലയാകാൻ നോക്കണ്ട, നീ ബാലാകാൻ നോക്കിക്കോ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അതെടുത്ത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇല്ലാത്ത സ്ഥാനമൊന്നും അഭിനയിച്ച് നടക്കാനൊന്നും പോകരുത്. ഉള്ളതുമേലെ അവിടെ നിൽക്കണം, ഉള്ളതുമേലെ നിൽക്കണം. ഇല്ലാത്ത സ്ഥാനം അഭിനയിച്ച് ഞാൻ വലിയ ആളാണ് എന്ന് വരുത്തി തീർക്കാനൊന്നും ഒരാളും പോകരുത്. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാല് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്ലാം തന്നെ ആരെടുത്തും ഇല്ല, പിന്നല്ലേ ശൈഖ് എന്ന്. മുസ്ലിമീങ്ങൾ തന്നെയില്ല, ശരിക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരെന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ സുബ്ഹാനല്ലാഹ് ഞാൻ വലിയ ആളാണെന്നും വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാനത് കൂടുതലായി സംസാരിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? അള്ളാഹുവിന് ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്. ഔലിയാക്കൾ ചിലപ്പോ ആരായിരിക്കും എന്നറിയാം നിങ്ങൾ? ഔലിയാക്കൾ ചിലപ്പോ നമ്മളെ വയലിൽ പണിയെടുക്കുന്ന ആളായിരിക്കും. പാടത്ത് പണിയെടുക്കുന്ന എത്രയോ ഔലിയാക്കളുണ്ടാവും. അതുപോലെ മത്സ്യം വിൽക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കളുണ്ടാവും. അതുണ്ടാവോ? ജ്വല്ലറിയിലുള്ള ഔലിയാക്കളാവും. മത്സ്യം വിൽക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കളുണ്ടാവും. സുബ്ഹാനല്ലാഹ്, മത്സ്യം വിൽക്കൽ തെറ്റാ? സുബ്ഹാനല്ലാഹ്, ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. മഹാനായ അബ്ദുൽ ഷാറാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു, വഖദ് സഅല ശഖ്സുൻ മിൻ ഇഖ്വാനിനാ, നമ്മുടെ സുഹൃത്തുക്കളിൽപ്പെട്ട ഒരാള് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, അതിപ്പോ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മൻ ബറസ ഇലൽ ഖൽഖി ബി മനാമിൻ റാഹു, ഉറക്കിൽ സ്വപ്നം കണ്ടിട്ട് ശൈഖാകുന്നു ചൊല്ലുന്നു. സ്വപ്നത്തിൽ ആ ഇനി ശൈഖായിക്കോ എന്ന് വേറെ ഒരാൾ പറഞ്ഞു. സ്വപ്നത്തിൽ ശൈഖായി. അതിനൊരു അഹദുൻ മിൻ സൂഫിയ്യത്തി ഹാദ സമാൻ, അല്ല ഈ കാലഘട്ടത്തിലുള്ള ശരിയായ സൂഫിയല്ല, സൂഫിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ ഇങ്ങനെ ഷെയ്ഖായിക്കോ എന്ന് പറഞ്ഞ് ഷെയ്ഖാകുന്നുണ്ട്. അപ്പൊ സാറ കൊല്ലു മറ മനാമൻ അമില ഷെയ്ഖൻ, സ്വപ്നം കാണുന്നവനൊക്കെ ഷെയ്ഖ്. ഇമാം ഷഹറാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഓൻ പിന്നെ ഷെയ്ഖിന്റെ പണിയാ, എനിക്കെന്താ ജോലി എന്ന് ചോദിച്ചാൽ എനിക്ക് പണി ഷെയ്ഖിന്റെ പണി. അങ്ങനെ ചില ആൾക്കാർ ലാ നഅരിഫു അഹദൻ അൽആന മിൻ മശായിഖ് അസ്രിനാ മഅഹു ഇദ്നുൻ സഹീഹുൻ അബദൻ, ഇക്കാലഘട്ടത്തിൽ ശരിയായ ഇതിന് കിട്ടി മഹാന്മാരിൽ നിന്ന് മശായിഖ് ശൈഖാകാനുള്ള അനുമതി കിട്ടിയവരെ നമ്മൾ കാണുന്നില്ല. ലിഅന്ന അല്ലദീന ഇന്നമാ യകൂനു മിനൽ ഔലിയാഇ അസ്ഹാബിൽ ഖദം ലാ മിൻ അസ്ഹാബിൻ നൗമി വഗൈരിഹിം. ഉറക്കാർക്കുള്ളതല്ല സമ്മതം, ഉറക്കുന്ന കിട്ടേണ്ടതല്ല, അത് വലിയ വലിയ മഹാന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അമ്മാ ഇതിനു ഹൗലാഇ ജലസു ഫി സവായ, ഈ സാവിയത്തിലിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരെ പറ്റി പറയാണ്. ചില സാവിയത്ത് പോയിരിക്കുന്ന ചില ആൾക്കാർ അവരെ സമ്മതം വജഅലൂലഹും തലാമിദത്തൻ, എന്നിട്ട് അവർ തന്നെ അവർക്ക് കുറെ ശിഷ്യന്മാരെ ഉണ്ടാക്കി. ഇതിനും ലായിബറത്തബി, അതിനൊരു പരിഗണന ഇല്ലട്ടോ, അതൊക്കെ കിട്ടേണ്ടവരെ നിന്ന് കിട്ടണം. വഖദ് സഅല ശഖ്സുൻ മിൻ ഇഖ്വാനാ സയ്യിദ് ശൈഖ് ആരിഫ് ബില്ലാഹ് അബ്ദുൽ ഖാദിർ ദസ്തൂതി, മഹാനവറുകളോട് ചോദിച്ചു, അനിൽ മശായിഖ് അല്ലദീന ഫീ സവായ ഫീ അസ്രിഹി, മഹാനവറുകളുടെ കാലഘട്ടത്തിൽ സാവിയത്ത് കുത്തിരിക്കുന്ന ചില ആളുകളെ പറ്റി. വഅയ്യന മിൻഹുമുൽ മസ്ഫിയ വദ്ദാകിറ ഹൽ ഹും ഔലിയാ ഖാല വല്ലാഹി അബലദി ഹൗലായി കുല്ലുഹും ലം യസുമു തരീഖൽ ഫുഖറായി ഹൗലായി ബഈദൂന അനിൽ മഖ്സൂദി ഇന്നമാ ഹും ഫുഖറാഉ ഖലീലുൽ അദബി ولكن الأولياء أصحاب القدم لكن الأولياء أصحاب القدم ولدي كثير. ഔലിയാക്കൾ ധാരാളമുണ്ട് മോനെ, പക്ഷെ അവരാരാന്നറിയ നീ ചിലപ്പോ നീ വിചാരിക്കുന്ന ഈ കോപ്പിരാട്ടി കാണിക്കുന്നവരൊന്നുമല്ല. വഅദ്ദ മിൻഹും ജമാഅത്തൻ, അതിൽ ചിലരെ പറഞ്ഞു കൊടുത്ത് തബ്ബാഖീന, പണി കുക്കിന്റെ പണിയാ, കുക്കിന്റെ പണിയെടുക്കുന്ന ഔലിയാക്കള്. വജമാഅത്തൻ സയ്യാത്തീന, ജൈത്തണ്ണ വിൽക്കുന്ന ഔലിയാക്കള്. വഅദ്ദ മിൻഹും ശൈഖന അൽ-ആരിഫ് ബില്ലാഹി ശൈഖ അലി അൽ-ബർലസി, കൂട്ടത്തിൽ ആ മഹാനെയും പറഞ്ഞു കൊടുത്തു. അപ്പൊ സുഹൃത്തുക്കളെ, ഔലിയാക്കൾ ധാരാളമുണ്ടാകും, പക്ഷേ അത് കുറെ അഭിനയം കളിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഔലിയാക്കൾ ഈ ഇരിക്കുന്ന സദസ്സിൽ ഔലിയാക്കൾ ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ജോലി ചെയ്യുന്നവരിൽ പലരും ഔലിയാക്കൾ ഉണ്ടാകും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരാണെന്ന് നമുക്കങ്ങനെ പെട്ടെന്നങ്ങ് പറയാൻ കഴിയൂല. അതുകൊണ്ടാണ് സർവ്വ മോമിനീങ്ങളെയും ആദരിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഔലിയാക്കളില്ലെന്ന് പറയരുത്, ഔലിയാക്കളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലം എങ്ങനെയാണ്? ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇന്നത്തെ കാലമെന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ, അതേ ഔലം യഅ്ദൻ ലഹു വസമിയ ഫീ ഖൽവതിഹി ഹാതിബൻ മിൻ ജിന്നിൻ ഔ ശൈത്താനിൻ യദുന്നു അന്നഹു വലിയ്യുൻ ലില്ലാഹ്. ഏതോ ഒരു ശൈത്താനോ ജിന്നോ ഉറക്കിലോ അല്ലാതെയോ ശബ്ദിക്കുന്നത് കേട്ടാൽ അതാ ഞാൻ വലിയ മഹാനായി എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഫയജ്മഉ ലഹു ജമാഅത്തൻ മിനൽ അവാമി മിൻ അഹ്ലി الصناء വഗൈരിഹിം ഫതാറത്തൻ യജ്ലിസു ഫീ ബലദിഹി വതാറത്തൻ യതൂഫുൽ ബിലാദ് വയുകല്ലിഫുൽ ഇബാദ ഫീ ഹാദിഹിൽ അയ്യാമിൽ കദ്റത്തി നക്റത്തി അലൽ ഖാസ് വൽ അവാം വഹുവ മഅ ഹാദാ യദ്ഇ അന്നഹു ഖായിമുൻ ഫിൽ ഖൽഖി മഖാമ നബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നബി തങ്ങളുടെ ഖലീഫയാണെന്ന് വാദിച്ച് സുബ്ഹാനല്ലാഹ് വ്യാജവാദം വാദിച്ച് ശൈഖായി കുതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. വകഫാ ബിദാലിക കുഫ്റൻ വജഹലൻ വസൂഅ അദബ്. അത് കുഫറിനത് മതി, വിവരക്കേടിനത് മതി, അദബ് കേടിനത് മതി. ഫൈനൽ മഖാമു മിനൽ മഖാം, ശരിയായ സ്ഥാനവും ഇവരെ സ്ഥാനവും എവിടെ? ഫൈനൽ മലായികത്ത് മിന ശയാത്തീൻ, ജനങ്ങളെ പിഴവിലേക്ക് നയിക്കുന്ന ശൈത്താന്മാര് നയിക്കുന്ന ഈ കക്ഷികളും മലക്കുകൾ നയിക്കുന്നവരും പല അംരീ. സത്യം ചെയ്ത് ഞാൻ പറയട്ടെ, ഇന്നൽ ഫലാഹീന വഅഹ്ല സനായി അഹ്സനു ഹാലൻ വഅഖറബു ഇലല്ലാഹി തആല മിൻ ഹൗലാഇൽ മുദ്ദഈൻ. ഞാൻ വലിയ ശൈഖാണെന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ. അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന തൊഴിലാളികളാണ് കേട്ടോ. ലിഅന്നഹും തൂല ഉമരിഹിം ഫീ അമാലിൻ ശാഖത്തിൻ ഫീ നഫിൽ ഖൽഖി, അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും. വഹൗലായിൽ മുദ്ദഈൻ, ഈ ശൈഖ് വാദം വാദിക്കുന്നവർ തൂല ഉമരിഹിം, അവരെ കാലം മുഴുവനും സാഈന ഫീ ലററിൽ ഖൽഖി, സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ആലിമീങ്ങളെ മതിപ്പ് കുറക്കാൻ, ശരീഅത്തിന്റെ നിയമം കളയാൻ, ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ. ലിഅന്നഹും യഖ്സുദൂന ബിഖൽവതിഹിം വറിയാദതിഹിം വദിക്രിഹിം ഫീ ബഅദിൽ അഖ്വാബി ഫീ ബഅദിൽ ഔഖാതി അത്തമയ്യുസ് അലൽ ഖൽഖി. അവർ ചിലപ്പോൾ ദിക്ർ ചൊല്ലുന്നതും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. വത്തംഹീദ ലിത്വരീഖിഹിം അല്ലതീ യത്ലുബൂന യകൂനൂ ദഈന ഇലൈഹാ, അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഖൽബിൽ ഈമാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഈമാൻ കളയാൻ പോകരുത്. ആ ഈമാൻ നിലനിർത്താൻ ആവശ്യമായ ഇൽമ പഠിക്കണം, പഠിച്ചവരിൽ നിന്ന് കേൾക്കണം, അത് പ്രാവർത്തികമാക്കണം, കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, കുടുംബബന്ധം ചേർക്കണം, ബാപ്പ ഉമ്മയെ പരിഗണിക്കണം, പ്രായമുള്ളവരെ ആദരിക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം, പഠിക്കുന്ന മുതഅല്ലിമീങ്ങളോട് ആദരവ് കാണിക്കണം, ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം, സയ്യിദന്മാരെ സ്നേഹിക്കണം. അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ്, എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ്, എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ്, പടച്ച റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം. അപ്പോഴാണ് മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വന്തം കീശയിൽ കിട്ടാനല്ല, സ്വന്തം തീറ്റി റെഡിയാകാനല്ല, സമൂഹത്തിന് വേണ്ടി ജീവിക്കണം മനുഷ്യൻ. ഓ മഹാനായ ഇമാം ശഅറാനി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ, രണ്ട് നായകൾ തമ്മിലൊരു സംവാദം നടന്നു. രണ്ട് നായകൾ തമ്മിലൊരു സംവാദം. ഏത് നായ? ഒന്ന് നമ്മൾ എല്ലാ ദിവസവും പത്രത്തിൽ കാണുന്ന നായ, തെരുവ് നായ. തെരുവ് നായയും രാജാക്കന്മാര് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വേട്ടനായയും തമ്മിലൊരു സംവാദം. മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്, എന്തേ ഈ നായകൾ തമ്മിൽ നടന്ന സംവാദം എന്താണ്? അത് തനാദറ ഖൽബു സൂഖി വ ഖൽബു സയ്യിദ് ഫഖാല ഖൽബു സൂഖി ലിഖൽബി സയ്യിദ് മാ ലക ലാ തർളാ ബിൽ കിസരി അല്ലതി അലൽ മസാബിലി മിസ്ലി വതജ്തനിബൽ മുലൂക വൽ ഉമറാ വ അബ്നാ അദ്ദുനിയാ. ഈ തെരുവ് നായ്ക്കൾ ചോദിക്കുകയാണ്, രാജാക്കന്മാര് വേട്ടക്ക് കൊണ്ടുവന്ന നായ്ക്കളോട് ചോദിക്കുകയാണ്, എന്താ നമ്മളെപ്പോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി തിന്നാ പോരെ നിനക്കും? നീ രാജാക്കന്മാരെ കൂടെ, അതുപോലെ നേതാക്കന്മാരെ കൂടെ, ഗവർണറെ കൂടെ, അതുപോലെ ഈ ദുന്യാവിൽ വലിയ സ്ഥാനമുള്ളവരുടെ കൂടെ നീ എന്തിനാ പോത്? നിനക്കും ഞങ്ങളെ പോലെ തന്നെ ഈ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നത് പെറുക്കി തിന്നാ പോരെ? അപ്പോ ഫഖാല കൽബു സയ്യിദിൽ കൽബ് സൂഖ്, തെരുവ് നായയോട് വേട്ടനായന്റെ മറുപടി, അന ഞാന്, വൈൻ ഖാലത്തുൽ മുലൂക വഗൈറഹും, ഞാൻ രാജാക്കന്മാരെ കൂടെയും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെയൊക്കെ ഞാൻ പോവും. വഗൈറഹും ഫഅന മുതഅഫിഫുൻ അമ്മാ ബിയദൈഹിം, പക്ഷേ ഞാൻ ഒരിക്കലും അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കലില്ല. അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല. ലാ ആകുലു മിൻഹു ശൈഅൻ, അവർക്ക് വേണ്ടി ഞാൻ വേട്ടയാടാൻ പോകും, ഞാൻ വേട്ടയാടി പിടിക്കും. വഅസ്താദു ലഹും ലാ ലിനഫ്സി, ഞാൻ ആ വേട്ടയാടി പിടിക്കുന്നത് എനിക്ക് തിന്നാനല്ല, അവർക്ക് വേണ്ടി വേട്ടക്ക് പോവുകയാണ് ഞാൻ. അത് ഞാൻ വേട്ടയാടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയാണ്. ഓ സുഹൃത്തുക്കളെ, ചിലര് ചോദിക്കും, അതെ വലിയ വലിയ ആലിമിയക്ക് അവിടെ സ്ഥാനം കിട്ടുന്നുണ്ട്, ഇവിടെ സ്ഥാനം കിട്ടുന്നുണ്ട്. അപ്പൊ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവും, അവർ ചോദിക്കും. പക്ഷേ ആ ആലിമീങ്ങൾക്ക് വെറുതെ കിട്ടുകയല്ല, പിന്നെയോ ആ രാജാക്കന്മാരെയും ആ പണക്കാരെയും ഒക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഈമാനും തഖ്വയും പ്രചരിപ്പിക്കുന്ന ആലിമീങ്ങൾ. അത് അവർക്ക് കിട്ടാനല്ല, ഇവരെ സ്വർഗത്തിലെത്തിക്കാനാണ്. അതിനാൽ വദാലിക അള്ളമൂനി വഅക്രമൂനി വഖറബൂനി വഅജ്ലസൂനി അലാ ഫിറാസിഹിം.
വലം യൻദുറൂ ലിഖസാസതി നറൗ ശറഫ ഹിമ്മതി. ഈ വേട്ടനായയുടെ മറുപടിയാണ്, അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഈ വേട്ടനായയുടെ മറുപടിയാണ്, അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല, തിന്നാൻ വിചാരിച്ചിട്ടില്ല.
ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല, ഞാൻ വിചാരിച്ചിട്ടില്ല.
അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ്.
അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ്.
അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ അള്ളമോനി, ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു.
അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ അള്ളമോനെ, ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു.
വഅക്രമൂനി, അവരെന്നെ ആദരിച്ചു.
വാക്രമോനി, അവരെന്നെ ആദരിച്ചു.
വഖറബൂനി, അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു.
വഖറബൂനി, അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു. വാജിലസൂനി അലാ ഫിറാശിഹിം, അവരിയ്ക്കുന്ന സ്ഥലത്ത് എന്നെ ഇരുത്തി.
വാജിലസൂനി അലാ ഫിറാശിഹിം, അവരിയ്ക്കുന്ന സ്ഥലത്ത് എന്നെ ഇരുത്തി. വലം യൻദുറൂ ലിഖസാസതി, ഞാൻ നായയല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല.
വലം ഞാൻ നായയല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല.
ഹീന റൗ ശറഫ ഹിമ്മതി, സ്വന്തം കാര്യം നോക്കാതെ അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എൻ്റെ ഹിമ്മത്ത്, എൻ്റെ മനക്കരുത്ത്, ആ മനക്കരുത്ത് അവര് കണ്ടപ്പോൾ അവരതാ എന്നെ ആദരിച്ചു ബഹുമാനിച്ചു.
സ്വന്തം കാര്യം നോക്കാതെ അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എന്റെ ഹിമ്മത്ത്, എന്റെ മനക്കരുത്ത്, ആ മനക്കരുത്ത് അവര് കണ്ടപ്പോൾ അവരതാ എന്നെ ആദരിച്ചു ബഹുമാനിച്ചു.
ഓ തെരുവ് നായേ, വഅന്തലമാ കുന്ത കഥീറ ശറഹി വൽ ഖൗദി ഫീമാ ബിഐദീഹിം.
ഓ തെരുവുനായേ, വഅന്തലമാ കുന്ത കസീറ ശറഹി വൽ ഖൗദി
നിന്റെ പരിപാടി അങ്ങനെയല്ല, അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്, എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്.
നിന്റെ പരിപാടി അങ്ങനെയല്ല, അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്, എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്.
ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താദു ഇല്ലാ നഫ്സിക, നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ്, സമൂഹത്തിന് വേണ്ടിയല്ല, നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്.
ആ ദുനിയാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താദു ഇല്ലാ നഫ്സിക, നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ്, സമൂഹത്തിന് വേണ്ടിയല്ല, നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്.
അതിനാൽ തറദക്കൽ ഖൽഖു ഇലൽ മസാബിലി വമഖതൂക്, സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയി ഇടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു.
അതിനാൽ തറദക്കൽ ഖൽഖു ഇലൽ മസാബിലി വമഖതൂക്, സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയിടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു.
നിന്റെ ചിന്ത സ്വന്തം ചിന്തയായിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ, ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു.
നിന്റെ ചിന്ത സ്വന്തം ചിന്തയായിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ, ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് മുതഅല്ലിമീങ്ങളെ, നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം, സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, നമ്മൾ സ്വന്തമായി പഠിക്കണം, അത് സമൂഹത്തിന് വിതരണം ചെയ്യണം, അതിലൂടെ പലരുടെയും ഈമാൻ രക്ഷിക്കണം, പലർക്കും തഖ്വയുണ്ടാകണം.
അതുകൊണ്ട് മുതഅല്ലിമീങ്ങളെ, നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം, സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, നമ്മൾ സ്വന്തമായി പഠിക്കണം, അത് സമൂഹത്തിന് വിതരണം ചെയ്യണം. അതിലൂടെ പലരുടെയും ഈമാൻ രക്ഷിക്കണം, പലർക്കും തഖ്വയുണ്ടാകണം.
നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാൻ നോക്കണം, കള്ളു കുടിക്കുന്നവൻ കള്ളുകുടി നിർത്തിക്കിടണം, അതേ ബാപ്പ ഉമ്മയെ പരിഗണിക്കാത്തവൻ ബാപ്പ ഉമ്മയെ ബഹുമാനിക്കുന്നവനാകണം, അതേ കുടുംബബന്ധം മുറിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനാകണം, അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവൻ അവൻ അയൽവാസിയെ സ്നേഹിക്കുന്നവനാകണം, സ്വന്തം ഭാര്യയെ ശകാരിക്കുന്നവൻ ആ പീഡനങ്ങൾ നിർത്തുന്നവനാകണം.
നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാൻ നോക്കണം, കള്ളുകുടിക്കുന്നവൻ കള്ളുകുടി നിർത്തിക്കിടണം. അതേ ബാപ്പ ഉമ്മയെ പരിഗണിക്കാത്തവൻ ബാപ്പ ഉമ്മയെ ബഹുമാനിക്കുന്നവനാകണം. അതേ കുടുംബബന്ധം മുറിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനാകണം. അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവൻ അവൻ അയൽവാസിയെ സ്നേഹിക്കുന്നവനാകണം. സ്വന്തം ഭാര്യയെ ശകാരിക്കുന്നവൻ ആ പീഡനങ്ങൾ നിർത്തുന്നവനാകണം.
അങ്ങനെ തുടങ്ങി ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ്ണ് ഭർത്താവിനെ വഞ്ചിക്കാതെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവളാകണം.
അങ്ങനെ തുടങ്ങി ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ്ണ് ഭർത്താവിനെ വഞ്ചിക്കാതെ വിശ്വാസ്യത കാത്തുസൂക്ഷിച്ച് ജീവിക്കുന്നവളാകണം.
അങ്ങനെ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഇൽമ് പഠിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സ്വന്തത്തിൽ മുൻപല്ല് പൊട്ടിത്തെറിച്ച് ഈ ഇസ്ലാം ദീനിന്റെ ഇൽമു പ്രചരിപ്പിച്ച ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനം അത് മുതഅല്ലിമീങ്ങളായ നമ്മൾ കാണിക്കേണ്ടത് ഇൽമു പഠിക്കുന്നതിലുള്ള അധ്വാനത്തിലൂടെയാണ്, പഠനത്തിലൂടെയാണ്, സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൂടെയാണ്.
അങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇൽമ് പഠിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സ്വന്തത്തിൽ മുൻപല്ല് പൊട്ടിത്തെറിച്ച് ഈ ഇസ്ലാം പ്രചരിപ്പിച്ച ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹ പ്രകടനം അത് മുതഅല്ലിമീങ്ങളായ നമ്മൾ കാണിക്കേണ്ടത് ഇൽമു പഠിക്കുന്നതിനുള്ള അധ്വാനത്തിലൂടെയാണ്, പഠനത്തിലൂടെയാണ്, സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൂടെയാണ്.
അല്ലാഹു തആല ആ നിലക്ക് റബ്ബിന്റെ പൊരുത്തം കരുതി ഹബീബ് നബി തങ്ങളുടെ ഉമ്മത്തിന് ഉപകാരം ലഭിക്കുന്ന മുതഅല്ലിമീങ്ങളായി ആലിമീങ്ങളായി നമ്മെ വളർത്തിത്തരട്ടെ.
അല്ലാഹു തആല ആ നിലക്ക് റബ്ബിന്റെ പൊരുത്തം കരുതി ഹബീബ് നബി തങ്ങളുടെ ഉപകാരം ലഭിക്കുന്ന മുതഅല്ലിമീങ്ങളായി ആലിമീങ്ങളായി നമ്മെ വളർത്തി തരട്ടെ.